ഞാനിപ്പോൾ നിൽക്കുന്നത് periyar നദിയുടെ തീരത്താണ്. കഴിഞ്ഞ വർഷവും കൂട്ട മത്സ്യക്കുരുതി നടന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ മത്സ്യങ്ങളൊക്കെ തന്നെയും ചത്തുപൊങ്ങാൻ തുടങ്ങിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ വെള്ളത്തിൽ ചെറിയ പത പോലെ കാണപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. നേരെ നോക്കിയാൽ കാണാം വരാപ്പുഴ പാലമാണ്. വരാപ്പുഴ പാലത്തിന് സമീപത്തായിട്ട് എടയാർ, അതുപോലെ തന്നെ ഈ പാതാളം തുടങ്ങിയ മേഖലകളാണ് ഉള്ളത്. അവിടെയൊക്കെ തന്നെയും നിരവധി വ്യവസായശാലകളുണ്ട്. ഈ വ്യവസായശാലകളിൽ നിന്നും വരുന്ന രാസമാലിന്യമാണ് ഇത്തരത്തിലുള്ള ഈ മത്സ്യ ഈ കൂട്ടക്കുരുതിക്ക് കാരണമാകുന്നത് എന്നാണ് പറയുന്നത്. ഈ ചേരാനല്ലൂർ ബ്ലായിക്കടവിലെ ഈ പ്രദേശവാസികളൊക്കെ തന്നെയും ഈ കൂട് കൃഷി നടത്തുന്ന ആളുകളാണ്. ഈ നിരവധി മത്സ്യങ്ങളാണ് ഇത്തരത്തിൽ ചത്തുപോകുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇവർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ ഒരു സംഭവത്തെ തുടർന്ന് ഈ വ്യവസായ വകുപ്പിനും അതുപോലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിനും അടക്കം നിരവധി പരാതികളൊക്കെ തന്നെയും കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും ഫലം കാണാത്ത ഒരവസ്ഥയാണ്. ചേട്ടാ, നിങ്ങൾ നിരവധി തവണ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതാണ്. ഇപ്പം ഇതെങ്ങനെയാണ് ദിവസേന ഇത്തരത്തിൽ ഈ മത്സ്യങ്ങളൊക്കെ ചത്തുപോകുന്നുണ്ടോ?
ഡെയിലി എല്ലാ ദിവസവും ഒരു അഞ്ചും പത്തെണ്ണമൊക്കെ ആയിട്ട് ചാകണുണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ പറഞ്ഞ പോലെ പത്ത് ലക്ഷം രൂപയോളം നമുക്ക് നഷ്ടം വന്നാണ്. കൂട്ടിലെല്ലാം എല്ലാ മീനെല്ലാം ചത്തുപോയി. പുഴ കംപ്ലീറ്റ് കരിഞ്ഞ് ഇപ്പോൾ ഒരു ഒറ്റ മീൻ പോലും പുഴയിലില്ല. അതിൻ്റെ ആ അംശങ്ങൾ ഇപ്പോഴും പുഴയിൽ കിടപ്പുണ്ട്. മീൻ വളർച്ചയില്ല. ഇത്രയുള്ള കുഞ്ഞുങ്ങളിട്ടിട്ട് ഇപ്പോഴും വലുതാകണമെന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഏറ്റവും സംഭവം. ഇനിയിപ്പോൾ ഈ മാ മെയ് മാസം ആകുമ്പോഴേക്കും ഉള്ള വിഷവെള്ളം എല്ലാം കൂടി തുറന്നു വിടും. അപ്പോൾ കൂ ഇപ്പോഴും അവിടുത്തെ ചീപ്പ് തുറന്നിട്ടേക്കാണ്. ആ തുറന്നിട്ടേക്കണ കാരണം അവിടെയുള്ള വെള്ളം എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്പോഴും എല്ലാ ദിവസവും നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. ദിനം പ്രതി ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ അധികം മീനുകൾ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഏറ്റവും അടിയിലാണ് മീനുകൾ കൂട്ടത്തോടെ ചത്ത് ആദ്യം അടിയിലേക്ക് പോകുന്നു. അത് അതിനുശേഷം അടുത്ത ദിവസമാകുമ്പോഴാണ് ഇത് വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരുന്നത്. ഏതായാലും ഇവിടുത്തെ കർഷകരൊക്കെ തന്നെയും വലിയ ആശങ്കയിലാണ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, Kochi.